ഇന്നിപ്പോ ഈ യാക്കോബായ ഓർത്തഡോക്സ് തർക്കത്തെപ്പറ്റി തലനാരിഴ കീറിയുള്ള ചർച്ചകൾ മണിക്കൂറുകളല്ല, ആഴ്ചകളല്ല, മാസങ്ങൾ നീണ്ട, വർഷങ്ങൾ നീണ്ട ചർച്ചകളും സംവാദങ്ങളും ഒക്കെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പല ആളുകളും ഇതിനകത്ത് പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മലങ്കര സഭയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണമെങ്കിൽ, അത് ശാശ്വതമായി പരിഹരിക്കപ്പെടണമെങ്കിൽ എങ്ങനെയാണ് അത് പരിഹരിക്കപ്പെടേണ്ടത്? ഉദാഹരണമായി പറഞ്ഞാൽ, കർത്താവായ യേശുവിനെ പിടിച്ചുകൊണ്ടുവരുമ്പോൾ അക്കാലത്തെ മഹാപുരോഹിതനായ കയ്യാഫാവ് വാവിട്ടൊരു വർത്തമാനം പറയുകയാണ്, എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിക്കുന്നത് നല്ലത്. അപ്പൊ ബൈബിൾ കമന്റേറ്റർ അവിടെ എഴുതി വെച്ചു, അത് അവൻ അറിയാതെ പറഞ്ഞതാണെങ്കിലും അവൻ അക്കാലത്തെ മഹാപുരോഹിതനായിരുന്നല്ലോ. അപ്പൊ ഈ മഹാപുരോഹിതനായിരിക്കുന്ന വ്യക്തി ഒരു സത്യം പറഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനായിരിക്കുന്ന പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനി ഒരു സത്യം പറയുകയാണ്. ആ സത്യം നമുക്കൊന്ന് കേട്ടിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. ബാബ തിരുമേനി പറയുന്ന സത്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക.
അതുകൊണ്ട് അതുകൊണ്ടും കാര്യമില്ല. ബേസിക്കായിട്ട് ഇവിടെ വിഷയം തീരണമെന്നുണ്ടെങ്കിൽ ബേസിക്കായിട്ട് ഇവിടെ തീരണം. അച്ഛൻ ചോദിക്കുമായിരിക്കാൻ എനിക്കറിയാൻ പറ്റില്ല, ചോദിക്കില്ല. ബേസിക്കായിട്ട് വിഷയം തീരണമെങ്കിൽ അന്ത്യോക്യ പാത്രികീസ് ഈ ഇതിനകത്ത് ഒരു നിലപാടെടുക്കണം. മലങ്കര സഭയെന്ന് പറയുന്നത് മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമാണെന്നും അതൊരു സ്വതന്ത്ര സഭയാണെന്നും അതിൻ്റെ പ്രധാന മേലധ്യക്ഷൻ കാതോലിക്കാണെന്നും ആ കാതോലിക്ക അനുസരിച്ച് എല്ലാവരും ഇവിടെ പോകേണ്ടത്. ഈ സഭ, ലോക്കൽ സഭയെ നാം അംഗീകരിക്കുന്നു, അതിൻ്റെ ചരിത്രവും അതിൻ്റെ ഉത്ഭവവും ഇന്ന് വരെയുള്ള അതിൻ്റെ എല്ലാം അംഗീകരിക്കുന്നു എന്ന് അന്ത്യോക്യ പാത്രികീസ് തീരുമാനം ചെയ്താൽ ഇവിടെ സഭയിൽ പ്രശ്നമില്ല. അത് അതില്ലാതെ ഇവിടെ ആരെല്ലാം കിടന്ന് എന്തെല്ലാം പറഞ്ഞാലും പാത്രികീസ് വിഭാഗം അല്ലെങ്കിൽ യാക്കോബായക്കാർ പറഞ്ഞാലും ഓർത്തഡോക്സുകാർ പറഞ്ഞാലും സഭയിൽ പ്രശ്നം സഭയിൽ പ്രശ്നം തീരില്ല. സഭയിൽ പ്രശ്നം തീരെങ്കിൽ ഇത് മാർത്തോമാ ശ്ലീഹായുടെ സഭയാണെന്നും അത് ആദ്യം മുതലേ ഇത് സ്വതന്ത്രമാണെന്നും ഈ സ്വതന്ത്രമായ സഭയിൽ ഉള്ളിലെ കൈകടത്തുന്നത് തെറ്റാണെന്നുള്ള ബോധ്യത്തോടുകൂടി അത് പാടില്ല. അവിടുത്തെ ഭരണം അവിടുത്തെ കാതു പ്രധാന മേലധ്യക്ഷൻ, ഇവിടുത്തെ ഭരണം ഞാൻ. എനിക്കെന്തെങ്കിലും ബഹുമാനി അവർ തരുന്നുണ്ടെങ്കിൽ സന്തോഷത്തോടെ സ്വീകരിക്കാം. ആ രീതിയിലുള്ള നിലപാടിലേക്ക് അന്ത്യോക്യ പാത്രികീസ് മാറിയില്ലെങ്കിൽ ഈ സഭയിലെ ഈ വിഷയങ്ങൾ വീണ്ടും പോകും, തുടർന്നുകൊണ്ടേയിരിക്കും.
തുടർന്നുകൊണ്ടേയിരിക്കും, മറ്റൊരു പാക്കേജും ഇതുകൊണ്ട് പരിഹരിക്കപ്പെടത്തില്ല.
വേറൊരു പാക്കേജ് കൊണ്ടും പരിഹരിക്കാൻ ഒക്കെയില്ല. ഇതിനകത്തെ പ്രധാനപ്പെട്ട പിവട്ടൽ പോയിന്റ് എന്ന് പറയുന്നത് അന്ത്യോക്യ പാത്രികീസാണ്. അദ്ദേഹം ഇത്തരത്തിലൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തോടുകൂടെ ഈ സഭയിൽ സമാധാനം.
അതുകൊണ്ട്.
മലങ്കര സഭയിലെ പ്രശ്നം തീരണമെങ്കിൽ അന്ത്യോക്യയിൽ പാത്രിയർക്കീസ് ഒരു നിലപാടെടുക്കണം. അപ്പൊ അവസാന വാക്ക് അന്ത്യോക്യൻ പാത്രിയർക്കീസിൻ്റെതാണ്. അതിനകത്ത് ഓർത്തഡോക്സുകാർ പറഞ്ഞിട്ടും കാര്യമില്ല, യാക്കോബായക്കാർ പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് അദ്ദേഹം തുടർന്ന് പറയുന്നുണ്ട്. അന്ത്യോക്യൻ പാത്രിയർക്കീസ് പറയണം. അതാണ് ഈ മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതി അന്ത്യോക്യൻ പാത്രിയർക്കീസ് പറയാൻ പോകുന്നത്. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ കീഴിൽ ഭാഗ്യമോടെ പരിലസിക്കുന്ന മാർത്തോമായുടെ മലങ്കര ഇടവകയുടെ പുതിയ അധ്യക്ഷൻ ആരാണ് എന്നുള്ളത് അന്ത്യോക്യയിലെ പാത്രിക്കീസ് പറയും. ഇത് ഓർത്തഡോക്സുകാർ പറഞ്ഞിട്ടും കാര്യമില്ല, യാക്കോബായക്കാർ പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് നമ്മുടെ ബാവ തിരുമേനിയാണ്, നമ്മുടെ ഈ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയാണ് പറഞ്ഞത്. ഇത് നമ്മളാരും പറഞ്ഞിട്ട് കാര്യമില്ല. അന്ത്യോക്യയിലെ പാത്രിക്കീസ് അത് മാർച്ച് ഇരുപത്തിയഞ്ചിന് പറയും ആരാണ് മലങ്കര സഭയുടെ അധ്യക്ഷൻ. നൂറ്റാണ്ടുകളായി മലങ്കരയിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിന്റെ പരിപാലനത്തിന്റെ കീഴിൽ ശോഭയോടെ പരിലസിച്ച മലങ്കര സഭയുടെ അധ്യക്ഷൻ. മലങ്കരയിൽ യഥാർത്ഥ സഭ ഏതാണ്? ശിരസില്ലാത്ത ഒരു കബന്ധമായി നിൽക്കുന്ന ഒരു കൂട്ടം, അത് സഭയായിട്ട് കണക്കാക്കാൻ പറ്റില്ല. ഒരു സഭ എന്ന് പറഞ്ഞാൽ അതിന് അപ്പോസ്തോലിക പിന്തുടർച്ച വേണം. അതിന് യഥാർത്ഥ അപ്പോസ്തോലിക നൽവരങ്ങളോടുകൂടെ കറയില്ലാത്ത പൗരോഹിത്യം ആ സഭയിലുണ്ടാവണം. അപ്പോ ആ പൗരോഹിത്യവും അപ്പോസ്തോലിക പിന്തുടർച്ചയുമുള്ള ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള യഥാർത്ഥ സഭ ഏതാണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് എങ്ങനെയാണ് കേവലം ആറ് കാതോലിക്കമാർ മാത്രമുള്ള ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം ഒരു സഭയാകുന്നത്? അവരുടെ അധ്യക്ഷന്മാരുടെ ലീനിയേജ് നോക്കിയാൽ ആറേ ആറ് കാതോലിക്കമാരാണ് അവർക്കുള്ളത്. അതിനപ്പുറത്ത് ആ സഭയിലൊന്നുമില്ല. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ ഉൾപ്പെട്ടു നിൽക്കുന്ന ഓരോരുത്തരും നിഷ്പക്ഷമായിട്ട് സ്വന്തം മനസാക്ഷിയോട് ചരിത്ര രേഖകളെ ഒത്തുവെച്ചിട്ട് ഒന്ന് ആരാഞ്ഞു നോക്കിക്കേ, നിങ്ങളുടെ സഭ എന്താണ്? നിങ്ങളത് സഭയെന്ന് പറയുന്നു, പക്ഷെ അത് സഭയല്ലത്. പരിശുദ്ധ യാക്കോബായ സഭയുടെ തണലിലല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് നിലനിൽപ്പാണുള്ളത്? എന്ത് അഡ്രസ്സാണുള്ളത്? നമ്മൾ ഈ പശുവിൻ്റെ ഒക്കെ ഈ വാലിന്റെ കീഴെ ഈ ചില കീടങ്ങൾ ഇരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട്. പശു വളർത്തൽ ഒക്കെ ഉള്ള കർഷകരായിട്ടുള്ളവർക്കറിയാം. ഇതിങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഇതിന്റെ വിചാരം ഇത് പശുവിന്റെ ഭാഗമാണ്, ഇത് പശുവിന്റെ ശരീരത്തിന്റെ ഭാഗമല്ല, അത് ആ വാലിന്റെ കീഴെ ഇരിക്കുന്ന എന്നതുപോലെ പരിശുദ്ധ സുറിയാനി സഭയുടെ പ്രാർത്ഥനകളും പാട്ടുകളും ഗീതങ്ങളും ആരാധനാക്രമങ്ങളും കൂദാശാക്രമങ്ങളും ഒക്കെ ഉപയോഗിക്കുകയും ആ സഭയുടെ വേഷവിധാനങ്ങളെ ഉപയോഗിക്കുകയും അതേസമയം തന്നെ ആ സഭയുടെ അധ്യക്ഷനെ പുലഭ്യം പറയുകയും ആ സഭയുമായിട്ട് ബന്ധമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ഒരു പരിചയമുണ്ട്. ഇപ്പൊ ഈ കണ്ട ഇന്റർവ്യൂവിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, മാതൃഭൂമിയുടെ ആ വക്താവാണ് ചോദിക്കുന്നത്, അപ്പൊ പാത്രിക്കീസുമായിട്ടുള്ള ബന്ധത്തെ ഏ അങ്ങനെ ബന്ധമൊന്നുമില്ല, ഒരു പരിചയം. അപ്പൊ ആ തരത്തിൽ പറയുന്ന ഞാനീ പറഞ്ഞത് പരിശുദ്ധ സുറിയാനി സഭയും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗവുമായിട്ടുള്ള ബന്ധം ഈ പശുവും പശുവിന്റെ വാലിന് കീഴിൽ ഇരിക്കുന്ന വട്ടോനും പോലെയുള്ള ബന്ധമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ അത്രയേ ഉള്ളൂ ബന്ധമുള്ളെങ്കിൽ അതിനെന്ത് പിന്തുടർച്ചയുള്ള, അത് യഥാർത്ഥ സഭയല്ല.
യഥാർത്ഥ സഭയാണെങ്കിൽ നിങ്ങളുടെ ലീനിയേജ് എന്താണെന്ന് നിങ്ങൾ പറയണം. യേശുക്രിസ്തു വരെയുള്ള ലീനിയേജ്, ആ ലീനിയേജ് കാണിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ലീനിയേജ് ഇല്ല. കേവലം ആറ് കാതോലിക്കമാർ മാത്രം ഉള്ള ഒരു സഭ, അതിനപ്പുറത്ത് യാതൊരു പ്രസക്തിയുമില്ല. മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതികരണ പോസ്റ്റുകൾ നിങ്ങൾക്ക് പ്രതികരിക്കാം, അങ്ങനെയല്ല ഞങ്ങൾക്ക് ഇന്നത് കൂടി ഉണ്ടെന്ന്.